സദൃശ്യവാക്യങ്ങൾ 13:14. ജ്ഞാനിയുടെ ഉപദേശം ജീവന്റെ ഉറവാകുന്നു, അതിനാൽ മരണത്തിന്റെ കെണികളെ ഒഴിഞ്ഞു പോകും. പലപ്പോഴും മരണം ഒരു വേട്ടക്കാരനെ പോലെയാണ്. ഒരു വ്യക്തിയെ തന്നെ ലക്ഷ്യമിട്ട് പിടികൂടുന്നത് പോലെ, ഒരു വീടിനെ തന്നെ ലക്ഷ്യമിട്ട് ആക്രമിക്കുന്നത് പോലെ, ഒരു പ്രദേശത്തെ തന്നെ ലക്ഷ്യമിട്ട് നശിപ്പിക്കുന്നത് പോലെ എല്ലാ മുൻകരുതലുകളും എടുത്തിട്ടും മറ്റു പലരും സമാനമായ സാഹചര്യത്തിലായിരുന്നിട്ട് കുഴപ്പമൊന്നുമില്ലാതിരിക്കുമ്പോൾ ഒരാളെ തന്നെ ബാധിക്കുന്നത് കാണുമ്പോൾ മരണം ഒരു ക്രൂരനായ വേട്ടക്കാരനെ പോലെ ആക്രമിക്കുന്നത് മനസ്സിലാക്കാം. മരണത്തിൻ്റെ കെണികളെ ഒഴിഞ്ഞു പോകാൻ പലപ്പോഴും പ്രയാസമാണ്. ഇവിടെ അങ്ങനെ മരണമെന്ന വേട്ടക്കാരൻ്റെ കെണികളെ ഒഴിഞ്ഞു പോകാനുള്ള ഒരു പ്രധാന മാർഗമാണ് പറയുന്നത്. ജ്ഞാനിയുടെ ഉപദേശമെന്നത് കുറെ കൂടെ ശക്തമായി ജ്ഞാനിയുടെ നിയമം അല്ലെങ്കിൽ പ്രമാണം എന്ന അർത്ഥത്തിലാണ് മനസ്സിലാക്കേണ്ടത്. ഒരു മലയുടെ അടിവാരത്തിൽ വീട് വയ്ക്കുമ്പോൾ മുകളിൽ നിന്ന് മണ്ണോ പാറയോ ഇടിഞ്ഞു വീഴാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കി അവിടെ വീട് പണിയാൻ പാടില്ല എന്ന് നിയമം ഉണ്ടാക്കിയിരിക്കുന്നത് പോലെയാണ് ജ്ഞാനിയുടെ നിയമം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിയമം പലർക്കും പ്രയാസമായി തോന്നുമെങ്കിലും മരണത്തിൻ്റെ കെണികളെ ഒഴിഞ്ഞു പോകണമെന്ന ലക്ഷ്യത്തോടെ ജ്ഞാനത്തോടെ ഉണ്ടാക്കിയിരിക്കുന്ന നിയമം അനുസരിച്ചേ തീരൂ. അതിനെ മറികടന്നും തെറ്റായി സ്വാധീനിച്ചും പ്രവർത്തിച്ചാൽ സ്വയം മരണത്തിൻ്റെ വലയിൽ ചെന്നു ചാടുന്നതിന് തുല്യമാണ്. ജീവന്റെ ഉറവയ്ക്ക് മാത്രമേ മരണത്തിൻ്റെ വേട്ടക്കാരനെ തളയ്ക്കാൻ കഴിയൂ. ജീവപര്യന്തം മരണഭീതിയിലായിരുന്ന മനുഷ്യരെ ആകെ വിടുവിക്കാനും സമൃദ്ധിയായി ജീവൻ നൽകാനും സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഒഴുകിയെത്തിയ ജീവന്റെ ഉറവയാണ് കർത്താവായ യേശുക്രിസ്തു. മരിക്കയും മരണത്തെ ജയിച്ചുയർത്ത് ഇന്നും ജീവിക്കുകയും ചെയ്യുന്നതിലൂടെ സകല മനുഷ്യരുടെയും മുമ്പാകെ ഈ ജീവന്റെ ഉറവയിൽ ആശ്രയിക്കാൻ അവിടുന്ന് ആഹ്വാനം ചെയ്തിരിക്കുന്നു. ക്രിസ്തുവിൻ്റെ ജീവന്റെ ഉപദേശം, ജീവന്റെ നിയമം അനുസരിച്ചാൽ നമുക്കും തന്നോടുകൂടെ നിത്യതയിൽ ജീവിക്കാം. മരണത്തിന് ജീവനായ ക്രിസ്തുവിനെ പിടിച്ചു വയ്ക്കാൻ കഴിയാത്തതുപോലെ തന്നിൽ വിശ്വസിക്കുന്നവരെയും കീഴടക്കാനാവില്ല. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.